പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നെറ്റിന് പ്രശ്നമുണ്ട്. ഓക്കെ, നമുക്ക് നെറ്റിന് കൂടെ കൂടെ പ്രശ്നം നല്ല രീതിയിലുണ്ട് കേട്ടോ. അത് എന്താണെന്നുള്ളത് ഇന്ന് ചോദിക്കണം. ഇപ്പൊ കുഴപ്പമില്ല, ഫോണിന്റെ അല്ല നെറ്റിന്റെ ആണ്. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നവരെ നമ്മൾ കാണിച്ചേക്കുന്നത്. കഴിഞ്ഞ പാട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ ഏത്തക്ക കൊണ്ടത് ആ ഒരു കിടിലം എന്താ അടിപൊളി ഒരു കിടിലം സൂപ്പർ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ചെയ്യേണ്ടത് നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പൊ ഇനി നമുക്ക് ആ പഴം കൊണ്ട് നല്ല, അത് പഴം നല്ല പഴുത്ത പഴം വേണം എപ്പോഴും എടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് നല്ല കിടിലമായിട്ട് പഴുത്ത നല്ല super പഴമാണ് കേട്ടോ. ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത പഴം, നല്ല പഴുത്ത് കിണ്ടിയ പഴമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അടിപൊളി പഴം. അപ്പൊ നമ്മളെ മാവും അതിനൊക്കെ തന്നെ പഞ്ചസാരയും നമ്മൾ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായിട്ട് കാണിച്ചു കേട്ടോ. അതെല്ലാം എന്താ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ പാർട്ടിൽ കൃത്യമായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയുക പാർട്ടാക്കുന്ന കാര്യം ഒരുപാട് ഫ്രണ്ട്സിന്റെ റിക്വസ്റ്റ് കൊണ്ടാണ് കേട്ടോ. കാരണം വെച്ചാലേ അല്ലെങ്കിൽ വീഡിയോസ് ഒരുപാട് ലോങ് ആയി പോയതുകൊണ്ടാണ്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ 250 ml കപ്പിലാണ് വെള്ളം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ മൊത്തം ഒഴിച്ചു കൊടുക്കേണ്ട, ലൂസാക്കി കളയരുത്. മാവിനൊരു പരുവമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ കലക്കി കലക്കി ആ ഒരു പരുവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് നല്ല കിടിലം നല്ല എന്താ പറയുക പഴുത്ത് നന്നായിട്ട് കിണ്ടിയ അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വെള്ളം ചേർത്ത് കേട്ടോ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഇത് ആരും മിസ് ചെയ്യില്ല കേസ്. അപ്പോൾ എല്ലാവരും വന്നേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് ഹായും അതൊക്കെ ഹലോസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞു, എന്താ പറയുക, നമുക്ക് ഈ വീഡിയോസിന്റെ ലെന്ത് നന്നായിട്ട് കൂടി പോകുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ലെന്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സിനെ കാണുന്നതിനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതാ ഏത്തപ്പഴം കൊണ്ട് അടിപൊളിയായിട്ടൊരു കിട്ടില്ല ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഏത്തപ്പഴം ഇവിടെ ഉണ്ട് കേട്ടോ. ഏത്തപ്പഴം നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് വെട്ടി നല്ല അടിപൊളി സൈസ്, നല്ല സൈസാക്കി വെച്ചേക്കാം കേട്ടോ. ഇതിന്റെ സൈസിന് അളവ് ഈ ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റി കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് അളന്ന് വെട്ടി മുറിച്ച് വെച്ചേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ മാവ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മാവ് അതിനൊക്കെ തന്നെ പഞ്ചസാരയും അതിനൊക്കെ തന്നെ ഇച്ചിരി പോലെ മഞ്ഞപ്പൊടി. അപ്പൊ എല്ലാം കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ കഴിഞ്ഞ പാർട്ട് കൂടെ ഒന്ന് വിസിറ്റ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഏത്തപ്പഴം കൊണ്ട് നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത് കേട്ടോ. അപ്പൊ എല്ലാവരും കാണുക, support കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്, നല്ല അടിപൊളി ഐറ്റമാണ്, ആരും മിസ് ചെയ്യല്ലേ. യെസ്, നല്ല കിടിലമാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം മേടിച്ച് നല്ല പഴുത്ത ഏത്തപ്പഴം, നല്ല പഴുത്ത് കിണ്ടിയ നല്ല അടിപൊളി ഏത്തപ്പഴമാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. യെസ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു കിടിലം ഐറ്റം ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മാവ് ഒന്ന് നോക്കാം. ആ മാവിന്റെ ഉപ്പും അതിനൊക്കെ അങ്ങനെയുള്ള മധുരങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിപ്പോ കുറച്ചുകൂടി ഒന്ന് മധുരം വേണം. അപ്പൊ നമുക്കത് ആ മധുരം ഇട്ട് കൊടുക്കാം. പഞ്ചസാരയാണ്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2 സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇപ്പൊ നമ്മൾ 2 സ്പൂൺ കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് കൊടുത്ത് 2 സ്പൂണാണ്, ഇപ്പൊ നമ്മൾ 2 സ്പൂൺ കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തു. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മധുരം നോക്കണം, കാരണം ഓരോരുത്തർക്കും ഓരോ മധുരമായിരിക്കും കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നത് യെസ്. അതുപോലെ നമ്മളെ support ചെയ്യട്ടോ, നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വരിക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല വ്യൂസ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യുക. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ ഏത്തയ്ക്ക കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ ഏത്തയ്ക്ക അവിടെ ഇങ്ങനെ റെഡിയാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ഏത്തയ്ക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതാ ഒരു ചെറിയൊരു ഇരുമ്പ് ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതാ ജസ്റ്റ് പണി തുടങ്ങാം കേട്ടോ. അപ്പം മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഫ്രണ്ട് വെച്ചാണ് നമ്മളത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മാവ് കലക്കി ദാ ഈ ഒരു രീതിയിലേക്ക് ആക്കുക. മാവ് ഇങ്ങനെ എന്താ പറയുക, തേനൊക്കെ വന്ന് വീഴില്ലേ, അതേ കണക്ക് നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ വീഴുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഈ രീതിയിലേക്ക് ആവുന്നവരെ മാവ് ഒന്ന് നന്നായിട്ട് ഒന്ന് കലക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഏത്തപ്പഴം കൊണ്ട് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഇപ്പൊ തന്നെ ചെയ്യാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support ചെയ്യാം. അപ്പൊ ഇനി നമുക്കതാ ഇതിലേക്ക് നമുക്ക് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഇരുമ്പ് ചട്ടി മാത്രമേ എടുക്കുന്നുള്ളൂ, നമുക്ക് വലിയൊരു ക്വാണ്ടിറ്റി ചെയ്യാനൊന്നുമില്ല. ദാ ഇത്ര മാത്രമേ ഉള്ളൂ നമുക്ക് ഏത്തപ്പഴം ചെയ്യാൻ ഇത് എടുക്കാനായിട്ട്. അപ്പൊ ഏത്തപ്പഴം എടുക്കേണ്ടത് നല്ല എന്താ പറയുക, നല്ല പഴുത്ത് കിണ്ടി ഏത്തപ്പഴം, നല്ല പഴുപ്പുള്ള ഏത്തപ്പഴമാണ് എടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളെ മാസ്റ്റർ വന്നിട്ടുണ്ട്. മാസ്റ്റർ ഒരു കിടിലം ഹായ് പറയുന്നു. അതൊക്കെ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് കാണട്ടെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മാസ്റ്റർ ദാ വന്നിട്ടുണ്ട്. അപ്പൊ ദാ എല്ലാവരും വന്നു, എല്ലാവരും വന്നു. അപ്പൊ മാസ്റ്റർ ജി പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ ഹായ് ഹായ്. അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. പാത്തുഫി എന്നാണോ? പാത്തുഫി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മളെ ഇരുമ്പട്ടി നന്നായിട്ട് ദാ ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഇതിലേക്ക് നല്ല എണ്ണ, നാടൻ എണ്ണയാണ് കേട്ടോ കയ്യിരിക്കുന്ന super നാടൻ എണ്ണ. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഏത്തപ്പഴം കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പൊ അടുത്തടുത്ത ഹായ് വന്നിട്ടുണ്ട്. ആദ്യം വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ കണ്ടു. ആദ്യം ഇതാ ഹായ് അയച്ചിട്ടുണ്ട്. ആദ്യം എനിക്കിതാ ഒരുപാട് ഹായ് തന്നിട്ടുണ്ട്. Hi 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 hi. അപ്പൊ ആദ്യം ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് ഇതാ പറയുന്നു. അതുപോലെ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വരിക ഗൈസ്. അപ്പൊ അതിനൊക്കെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ആണ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ ഏത്തപ്പഴം കൊണ്ട് നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഹായ് ബ്രദർ, ഹായ് ബ്രദർ പറഞ്ഞേക്കുന്നത് ഈ LMS അല്ലേ? LMS ആണ് കേട്ടോ. LMS my work is my power. Okay, my work is my power ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഒരു അടിപൊളി ഹായ് തിരിച്ച് പറയുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ ഒന്ന് ചൂടാവണം കേട്ടോ യെസ്. അപ്പോൾ നമുക്കതാ ഇവിടെ നമ്മളെ മാവ് ദാ ഇവിടെ കലക്കി ഇത് റെഡിയാക്കി വെച്ചേക്കാണ്. എന്നാ മാവ് ദാ ഈ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ആശയല്ല, ആശ, ആശയ്ക്ക് ആശ super, ആശ ഹായ്. അതിനൊക്കെ തന്നെ Adi, Adi super, thank you Adi, thank you very much. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മളെ ഏത്തപ്പഴം, നമ്മളെ ഏത്തനാണ്, ഏത്തപ്പഴം ഇതാ കണ്ടു, നല്ല തേനൊലിക്കുന്ന നല്ല കിടിലം ദാ അടിപൊളി ഏത്തപ്പഴം കണ്ടോ. ഓക്കെ, അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് ഈ പഴുത്ത് നന്നായിട്ട് എന്താ പറയുക നല്ല രീതിയിൽ പഴുത്ത ഏത്തപ്പഴമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ മാവ് എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പൊ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ലൈക്ക് ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ, നിങ്ങൾക്ക് അറിയാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്താണ് കേസ്. ആദ്യം ഇതാ കുറെ ലവ് തന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുഹമ്മദിന്റെ പേര് എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് പറഞ്ഞേക്കുന്നത് ഓക്കെ ഫ്രണ്ട്സ് വായിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഷയാൻ ഹായ്, ഷയാൻ അതാ ഒരു കിടിലം hi, Shayan Shayan hi hi. അപ്പൊ ഓക്കെ, അതിനൊക്കെ നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാം കേട്ടോ. നല്ല തീയിലായിരുന്നു. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയാണ് തീ ഒന്ന് കൺട്രോൾ ചെയ്തത് കേട്ടോ. അപ്പൊ നമുക്കിതാ മാവിലേക്ക് ഇതാ ഈ ഏത്തപ്പഴം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്. നമുക്ക് ചായയുടെ കൂടെ അതാ എൻ്റെ കയ്യിൽ ചായ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇതിനൂടെ കഴിക്കാനുള്ള അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് ഹായ് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും വായിക്കാം കേട്ടോ. അതാ വായിക്കുന്നുണ്ട് ഒരുപാട് ഫ്രണ്ട്സ്. കുഞ്ഞുട്ടി അല്ലേ? അപ്പോൾ അതാ നമുക്കിതാ നമ്മളെ പഴം ദാ നമ്മൾ മാവിലേക്ക് മുക്കിയിട്ട് ദാ എണ്ണയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി മാവൂടെ ഉണ്ട്. നമ്മളിത് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് അതായത് എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ. അതായത് ഞാൻ നോക്കുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ അങ്ങോട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രോൾ ചെയ്ത് താഴെ കൊണ്ടുവരട്ടെ. അപ്പോൾ നമ്മൾ റിയാൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വൃന്ദ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. നിഹാര ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിഹാരയ്ക്ക് അതിനൊക്കെ തന്നെ my work I am so okay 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 അങ്ങനെ ആവട്ടെ. My work my power. Okay, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള കുഞ്ഞുട്ടിക്ക് ഇതാ ഒരു super, കുഞ്ഞുട്ടിക്ക് അടിപൊളി. Thank you കേട്ടോ കുഞ്ഞുട്ടി. അപ്പൊ ആരെങ്കിലും മെസ്സേജ് വായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കാം കേട്ടോ. വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്ത ആള് റിഫ, റിഫയ്ക്ക് മുകളിലുണ്ടത് റിഫ, റിഫ, റിഫ എന്ന് പറയാം. ഓക്കെ, റിഫ ഹായ് ഹായ്. റിഫയ്ക്ക് ഇതാ കിടിലം ഹായ് റിയ പറഞ്ഞേക്കാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ രണ്ടാമത് വന്നേക്കുന്ന മെസ്സേജ് വെച്ചാൽ ഫാസന. ഓക്കെ, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് ഇതാ ഇത് കാണാം. അപ്പൊ നമ്മളെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, മാവാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഏത്തക്ക ഇതാ ഇവിടെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഏത്തക്കയാണ്. ഓക്കെ ഓക്കെ സാർ, പഴുത്ത നല്ല കിടിലം ദാ അടിപൊളി ഏത്തക്കയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ ഗസ്റ്റ് നമുക്ക് മോളോടും ജസ്റ്റ് നിങ്ങളൊന്ന് മോളോട്ട് നോക്കിയേ. എനിക്ക് എന്താ പറയാ, ലൈക്ക് തീരെ ഇല്ല കേട്ടോ. ലൈക്ക് ഇതാ ഒരു ലൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യട്ടോ, കാരണം നമുക്ക് ലൈക്ക് വളരെ കുറവാണ്. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ലൈക്ക് അങ്ങനെ വളരെ കുറവാണ്. ആരെങ്കിലുമൊക്കെ മെസ്സേജ് വായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വായിക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് കാണുന്ന മുത്തേ, thank you കേട്ടോ. Thank you Kunjutty അല്ലേ, Kunjutty. Okay, thank you thank you thank you thank you. പിന്നെ റിയ thank you, Riya പറഞ്ഞേക്കുന്നത്. ഓക്കെ ഓക്കെ, 1 അവർ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മൾ അടിപൊളിയായിട്ട് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വേർതിരിച്ചെടുക്കണം അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട് ജമീല. ജമീല പറഞ്ഞിട്ടുണ്ട് ഹായ് ബ്രോ. ജമീലയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് ഇതാ അങ്ങോട്ട് പറയുന്നു. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് വേറെ തിരിച്ചെടുക്കണം, സെപ്പറേറ്റ് ആക്കണം. ഓക്കെ, നമ്മളതാ പഴം കൊണ്ട് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു കിടിലം ഒരു പഴംപൊരിയാണ്, വാഴയ്ക്കപ്പം. ട്രിവാൻഡ്രം വാഴയ്ക്കപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കൊക്കെ നന്നായിട്ട് പഴുത്ത് നല്ല കിടിലമായിട്ട് പഴുത്തേക്കുന്ന ഒരു ഓക്കെ കിടിലമായിട്ട് പഴുത്തേക്കുന്ന ഒരു ഏത്തക്കയാണ് എടുത്തേക്കുന്നത്. അടിപൊളിയായിട്ട് പഴുത്ത് കിണ്ടിയ ഏത്തക്ക. ഓക്കെ അതിനൊക്കെ തന്നെ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഈ ഏത്തക്ക പഴംപൊരി നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. Okay friends, okay Krishna thank you കേട്ടോ. കൃഷ്ണയ്ക്ക് കൊതി വരുന്നുണ്ട്. തീർച്ചയായിട്ടും കൃഷ്ണ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം വളരെ എളുപ്പമാണ്. അതൊക്കെ എനിക്ക് ഒരുപാട് ലവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണ കേസ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എനിക്ക് ആ കൂടെ ഒറ്റ ലൈക്കേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണുന്ന കേസ്. ലൈക്ക് കാരണം ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ലൈക്ക് വളരെ കുറവാണെന്ന്. കൃഷ്ണ അതാണ് സത്യം, അത് തന്നെ. ഓക്കെ, ശരിക്കും പറയുന്നത് എനിക്ക് കൊതിയാണ്. കാരണം ഞാൻ എൻ്റെ കയ്യിലൊരു ചായ വെച്ചേക്കുന്നത്, ഞാൻ ഇത്രയും നേരമായിട്ട് ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഈ ചായ ഒന്ന് കുടിക്കാനായിട്ട് ഇതൊന്ന് കഴിഞ്ഞിട്ടാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന വെയിറ്റ് ചെയ്യുന്നത് സത്യമാണ്. കാരണം ഇത് നമ്മളെ ഒരു പഴയകാല ഓർമ്മയാണ് കേട്ടോ ശരിക്കും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ. ഓക്കെ കേസ്, അപ്പൊ ആ കിടിലം അടിപൊളി ഒരു പഴംപൊരിയാണ് അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ്. ജസ്റ്റ് എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് മുറോട്ട് നോക്കിയാൽ അപ്പൊ മനസ്സിലാവും കേട്ടോ. കണ്ടോ, നമുക്ക് കേട്ടോ ലൈക്ക് ആ കൂടി ഒന്നേ ഉള്ളൂ കേട്ടോ, ഒരേ ഒരു ലൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ കേസ്.
ലൈക്ക് നമുക്ക് തീരെ കുറവാണ് കേട്ടോ, അതാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടുന്ന എന്താ അടിപൊളി നമ്മളെ പഴംപൊരി ഇതാ മൂന്നെണ്ണം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത്രയും കൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്കത് പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ അടിപൊളി ഐറ്റം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയായി വരികയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതുകൂടെ എടുക്കാം. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പഴംപൊരി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒന്നും കൂടി നമുക്കത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇടാം. ഒന്നും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നമുക്ക് എന്താ പറയുക, ഈ ലൈവ് ആയതുകൊണ്ടേ ഒരുപാട് നമുക്കത് അങ്ങോട്ട് കയറി പോകും നമ്മുടെ ടൈം പീരീഡ് ഒക്കെ, അതാണ് പ്രശ്നം. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ വൈൻഡ് ജസ്റ്റ് ഒന്ന് എൻഡ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കുഞ്ഞുട്ടി thank you. Okay friends, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ കേസ്. ലൈക്ക് ഇത് വളരെ കുറവാണ് കേട്ടോ, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. ഓക്കെ കുഞ്ഞുട്ടി, പിന്നെ അതിനൊക്കെ ചെറിയൊരു പീസ് പുറത്തേക്ക് കളയണ അത് കൊതി ഉണ്ടാകും തീർച്ചയായിട്ടും. ഓക്കെ, അത് ഓക്കെ. കൃഷ്ണ സജീവ് നല്ല ഒരു ഓക്കെ, ഞാൻ നല്ല മെസ്സേജ് വായിക്കുന്നുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് മറ്റുള്ളതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒത്തിരി ടൈം എടുക്കും അത്. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പാർട്ട് വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അതിനൊക്കെ ലൈക്കിന് വരുന്നതൊക്കെ ജസ്റ്റ് മുകളിൽ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ലൈക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ അതേ വരുന്നു, ജസ്റ്റ് ടൈം എടുക്കും. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാർട്ട് കേട്ടോ. Okay friends, bye.